എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു പരമ ചെറ്റയെ അല്ലെങ്കിൽ ഒരു പരമ നാറിയെ, ആ നാറി കാണിച്ച നാറത്തരം ഒന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. കാരണം അത്രയേറെ കലിപ്പടങ്ങുന്നില്ല, എന്തൊക്കെ പറഞ്ഞിട്ടും അടങ്ങുന്നില്ല. അപ്പോൾ എന്തായാലും കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാം. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് പോയി പടവെട്ടി വന്ന രണ്ട് പെൺപുലികളുണ്ട്. പെൺപുലികളെന്നോ പെൺസിംഹമെന്നോ എന്ത് വേണമെങ്കിലും, അല്ലെങ്കിൽ അതിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് തന്നെ പറയാം. അതിൽ ഒരാൾ ഒരു ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട ഒരു ഒരു സ്ത്രീ ആയിരുന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. കേണൽ സോഫിയ ഖുറേഷി എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ അഭിമാന മുത്ത് എന്ന് വേണേൽ പറയാം, അഭിമാന തിലകം എന്ന് വേണേൽ പറയാം, എന്ത് വേണേലും പറയാം, എന്ത് തന്നെ പറഞ്ഞാലും മതിയാവില്ല. നമ്മളൊക്കെ എന്താണ്, നമുക്കൊക്കെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പോലും ഒറ്റയ്ക്ക് പോകാൻ ഭയമാണ്. അത്തരത്തിലുള്ള ആളുകളുള്ള ഈ ഒരു ഇന്ത്യക്കകത്താണ് ശത്രു രാജ്യത്ത് പോയി അവരുടെ താവളം നശിപ്പിച്ച് ഭീകരരെ വധിച്ച് വന്ന എത്രത്തോളം നമുക്കവരെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് ഒട്ടും ആവില്ല. അത്തരത്തിലുള്ള രണ്ട് പെൺ സിംഹങ്ങളായിരുന്നു. അപ്പോൾ അതിൽ ഒരാളായിരുന്നു നമ്മുടെ സോഫിയ ഖുറേഷി എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ബി ജെ പിയുടെ ഒരു മന്ത്രി പുള്ളിക്കാരൻ വന്നിട്ട് എന്താണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിയെ പറ്റി വളരെ മോശമായ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേശവിരുദ്ധമായിട്ടുള്ള വാക്കെന്ന് വേണേലും പറയാമായിരുന്നു. പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഭീകരരെ, ഇസ്ലാമിക തീ ഭീകരരെ വധിക്കാനായിട്ട് അവരുടെ സഹോദരിയെ തന്നെ മോദി പറഞ്ഞു വിട്ടു എന്ന രീതിയിലാണ് പറഞ്ഞത്. എത്ര മ്ലേച്ഛമായിട്ടുള്ള വാക്കാണ് എന്നൊന്ന് ഓർത്ത് നോക്കൂ. അതായത് ഇസ്ലാമിക തീവ്രവാദികളെ അല്ലെങ്കിൽ ജിഹാദി തീവ്രവാദികളെ വധിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ തന്നെ സഹോദരിയെ പ്രധാനമന്ത്രി പറഞ്ഞു വിട്ടു. അതാണ് പറഞ്ഞു വെക്കുന്നത്. ഇവനൊക്കെ പത്ത് രൂപയുടെ അല്ലെങ്കിൽ ഒരു പത്ത് പൈസയുടെ വിവരമോ ബോധമോ ഉണ്ടോ ഇവനൊക്കെ? ഒരു എന്താ പറയട്ടെ, ഒരു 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 ഇത്തിരിയെങ്കിലും വകതിരിവുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങൾ പറയുമോ? എടോ, ഇന്ത്യൻ മിലിറ്ററിക്ക് എന്താടോ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ ഉള്ളത്? ഒരിക്കലുമില്ല. ഒരു എന്താണ്, നിനക്കൊക്കെ ഇത്തിരിയെങ്കിലും ബോധമുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമോ? ഇന്ത്യൻ മിലിറ്ററി എന്ന് പറയുന്നതാണ് ശരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ നട്ടെല്ല് നമ്മുടെ മിലിറ്ററിയാടോ. അതൊന്ന് മനസ്സിലാക്ക്. മിലിറ്ററിയിൽ ഇന്ന് ഈ ഒരു സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ലേഡി മാത്രമല്ല ഉള്ളത്, ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട് ഇന്ത്യൻ മിലിറ്ററിക്കുള്ളിൽ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, താൻ അവിടേക്കങ്ങ് പോ. അതിനുശേഷം അവിടെ നിൽക്കുന്ന മുസ്ലിം സഹോദരങ്ങളെ മുഴുവനും തിരിച്ചു പറഞ്ഞയക്ക്. നമ്മുടെ നാട്ടിലെ ജിഹാദി വർഗത്തിൽപ്പെട്ട ഒരെണ്ണം പോലും മിലിറ്ററിയിൽ വേണ്ട, മിലിറ്ററിയിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആരും വേണ്ട എന്ന് തന്നെ ഒരു തീരുമാനം എടുക്ക്. എന്നിട്ട് അവിടെ അതിർത്തിയിൽ നിൽക്കുന്ന ബാക്കി സഹോദരങ്ങളെ എല്ലാവരെയും തിരിച്ചു പറഞ്ഞയക്ക്. എന്നിട്ട് താനും തൻ്റെ ഫാമിലിയും കൂടി പോയി കിടക്കവിടെ അതിർത്തിയിൽ തോക്കും വടിയും ഒക്കെ കൊണ്ടിട്ട്. താൻ മനസ്സിലാക്ക് അപ്പോൾ എന്താണെന്ന്. ശരിക്കും പാ താൻ എന്തൊക്കെയാണ് ഈ പറയുന്നത് വൃത്തികെട്ടവനെ? കുറച്ചെങ്കിലും വകതിരിവ് വേണ്ടേ തനക്കൊക്കെ? ഇവനെതിരെ നല്ല നടപടി ഉണ്ടാവും എന്ന ആ ഒരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രിയപ്പെട്ട സഹോദരിയോട് മാപ്പ് ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ആശാൻ. അവൻ്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ഒന്നൊന്നര പ്രസംഗമാണ്. അത് ഞാൻ ഇതിനകത്ത് വെക്കാത്തത് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ പറയുന്നത് ഹിന്ദിയാണ്. അതെനിക്ക് തർജിമ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ പിന്നെ അതിവിടെ വച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ്. ഹിന്ദി അറിയാവുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അത്രയും സമയം വേസ്റ്റ് ആക്കണ്ടല്ലേ എന്ന് കരുതിയിട്ടാണ് അതിവിടെ വെക്കാത്തത്. കേ അപ്പോൾ അതിനെതിരെ ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മല്ലികാർജുൻ ഖർസെ അദ്ദേഹം പറയുന്നുണ്ട്, ബി ജെ പി മന്ത്രിയെ പിരിച്ചുവിടണമെന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. മല്ലികാർജുൻ ഖർസെ എന്ന് പറയുന്ന ആൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇവനെ പിരിച്ചുവിടുക മാത്രമല്ല, ജനമധ്യത്തിൽ വെച്ചിട്ട് കരണം പുകച്ച് രണ്ടെണ്ണം കൊടുക്കണം, എന്നിട്ട് പിരിച്ചുവിടണം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇത്രയും വർഗീയത മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുത്തനെ എന്തിനാണ് മന്ത്രിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഈ പ്രധാനമന്ത്രി കാണിച്ച ഈ ഒരു രീതിയിൽ എന്താണ് തെറ്റ്? രണ്ട് സ്ത്രീകൾ സ്ത്രീ സ്ത്രീകളെ വിധവയാക്കിയവർക്ക് സ്ത്രീകളെ വിധവയാക്കിയവരോട് പ്രതികാരം ചെയ്യാനായിട്ട് സ്ത്രീകളെ തന്നെ നിയോഗിച്ചു. അങ്ങനെ കരുതിക്കൂടെ നിനക്കൊക്കെ? നിന്റെയൊക്കെ അണ്ണാക്കിൽ എന്തിനാണ് കൂടെ കൂടെ ഇങ്ങനെ പിരിവെട്ടുന്നത്? മനസ്സിലാവുന്നില്ല. സ്ത്രീകളോട് ശരിക്കും പറയുകയാണെങ്കിൽ പുരുഷന്മാരെയാണ് വധിച്ചത് എങ്കിലും സ്ത്രീകളോടാണ് അവന്മാർ ക്രൂരത ചെയ്തതെന്നേ പറയാൻ പറ്റുള്ളൂ. സ്വന്തം ഭർത്താക്കന്മാരെ കൺമുന്നിൽ വെച്ച് കൊല ചെയ്യപ്പെടുമ്പോൾ ആ ഒരു കണ്ടു നിൽക്കുന്ന ഒരു ഭാര്യയായാലും, ഇനി അഥവാ സഹോദരനെയാണ് വധിക്കുന്നെങ്കിൽ ആ സഹോദരിയുടെ, അല്ലെങ്കിൽ മാതാവിനാണെങ്കിൽ, അങ്ങനെ അങ്ങനെ ഏതൊരു പുരുഷനെ വധിച്ചു കഴിഞ്ഞാലും അവിടെ സ്ത്രീയുടെ നെഞ്ചാണ് പിടയുന്നത്. സ്വന്തം കുടുംബത്തിലുള്ള അത്താണിയായിരിക്കാം ചിലപ്പോൾ കൊല ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഏറ്റവും അധികം വേദന തോന്നുന്നത് ആ സ്ത്രീക്ക് തന്നെയാണ്. മുൻ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ പോവും എന്നൊന്നും അറിയാത്ത ആ ഒരു മാനസികാവസ്ഥയിലായിരിക്കും അവരുള്ളത്.
അപ്പോൾ അതിന് പ്രതികാരം ചെയ്യാനായിട്ട് എന്നോണം നമ്മുടെ പ്രധാനമന്ത്രി വിട്ടത് രണ്ട് സ്ത്രീകളെയാണ്. അങ്ങനെ ചിന്തിക്കാണ്ട് നമ്മുടെ പ്രധാനമന്ത്രി ജിഹാദികളെ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികളെ ോട് പകരം വീട്ടാനായിട്ട് അവരുടെ സഹോദരിയെ തന്നെ പറഞ്ഞയച്ചു എന്ന് പറയുന്നതിൽ എന്തുവാടോ യോ എന്തുവാ അതിനൊരു, എനിക്ക് അത് യോജിക്കാൻ പറ്റുന്നില്ല ആ ഒരു വാക്കിനോട്. നമ്മുടെ നമ്മുടെ അമ്മ പെങ്ങന്മാരുടെ കണ്ണുനീരിന് കാവലായവന്മാരെ, അല്ലെ സോറി കാരണക്കാരാ ആയവന്മാരെ വധിക്കാനായിട്ട് രണ്ട് പെൺകരുത്തിനെ തന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചു, അല്ലെങ്കിൽ രണ്ട് പെൺ പുലിക്കുട്ടികളെ തന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചു എന്ന് പറഞ്ഞുകൂടെടോ തനിക്കൊക്കെ? തനിക്കൊക്കെ എന്തിൻ്റെ കേടാണ്? നാല് നേരവും പോഷകാഹാരങ്ങൾ തിന്ന് കൊഴുത്ത് എല്ലിൻ്റെ ഇടയിൽ കയറുന്നതിൻ്റെ സൂക്കേടാണോടോ ഈ പറഞ്ഞു കൂട്ടുന്നത്? മനസ്സിലാവുന്നില്ല, എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അഖിൽമാരാരുടെ മറ്റൊരു വേർഷനാണ് ഇവൻ. ഇവൻ അഖിൽമാർ അഖിൽമാരാറ് മിലിറ്ററിയെ കുറ്റം പറഞ്ഞു, ഇവൻ സ്ത്രീ വിരുദ്ധതയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. സ്ത്രീ വിരുദ്ധത പറഞ്ഞു. അത് മാത്രമല്ല, അല്ല ഞാൻ ചോദിക്കട്ടെ, ചിലർക്കെങ്കിലും ഉള്ളൊരു കുത്തലാണ് മുസ്ലിങ്ങളെ കാണുമ്പോഴുള്ള ഈ ചൊറിച്ചിൽ. എടോ, നിങ്ങൾക്കാർക്കും മുസ്ലിങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ആരും അവരെ ഇഷ്ടപ്പെടണ്ട. നിങ്ങൾ അവരെ ഇഷ്ടപ്പെടണമെന്ന് അവർക്ക് ഒരു നിർബന്ധവും ഇല്ല. അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കളെ ഇഷ്ടപ്പെടണമെന്നും ഒരു നിർബന്ധവും ഇല്ല. ആരാരെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പക്ഷെ ഒരിക്കലും മിലിറ്ററിയിലുള്ള ഒരൊറ്റ മനുഷ്യരെ കുറ്റം പറയരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അവരുള്ളത് കൊണ്ടാണ് താനും ഞാനും ഒക്കെ അടങ്ങുന്ന ആളുകൾ ഇങ്ങനെ കൂർക്കം വലിച്ച് മലർന്നു കിടന്നുറങ്ങുന്നത്. അല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെയൊക്കെ അവസ്ഥ എന്താവും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു മിനിറ്റ് കൂടുതലൊന്നും പറയണ്ടല്ലോ, നമ്മുടെ പട്ടാളക്കാർ ഒരു മിനിറ്റ് കണ്ണടച്ചിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മതി, നമ്മുടെ രാജ്യം തീർന്നു. അവർ ഊണും ഉറക്കവും കളഞ്ഞ് അവരിങ്ങനെ കിടന്ന് രാപകലുമില്ലാതെ യന്ത്രം പോലെ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലമായിട്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ സന്തോഷമായിട്ടിങ്ങനെ ദേ അവരുടെ അവരവരുടെ അഭിപ്രായങ്ങളും പങ്കുവച്ച് തന്നെ പോലെ ഗീർവാണവും അടിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് വല്ലതും നടക്കുമോ? എന്തായാലും വളരെ മോശമായിപ്പോയി. ഞാൻ പറയുന്നത് ഈ ഒരു മനുഷ്യനെ മന്ത്രി സ്ഥാനത്ത് നിന്ന് തന്നെ എടുത്തു മാറ്റണം എന്ന് മാത്രമല്ല, ഇനി ഒരു പഞ്ചായത്ത് ഇലക്ഷന് പോലും ഇവനെ എന്ന് മത്സരിപ്പിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ രാജ്യവിരുദ്ധത മാത്രമല്ല ഇവൻ പറഞ്ഞത്, സ്ത്രീ വിരുദ്ധത തന്നെയാണ് പറഞ്ഞത്. ഇത്രയും ഇത്രയും കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കണ്ണുനീരിന് പകരം ചോദിക്കാനായിട്ട് ചെന്ന് ലേഡി ഇങ്ങനെ പറയുന്ന ഇവനൊക്കെ മനുഷ്യനാണോ? ഇവനെയൊക്കെ തീട്ട മുക്കിയടിക്കണ്ടേ? ശരിക്കും പറയുകയാണെങ്കിൽ ഇത് മാത്രമല്ല എനിക്ക് പറയാൻ തോന്നുന്നത്. ഞാനൊരു പാർട്ടിയെ ഊന്നൽ കൊടുത്തല്ല സംസാരിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങളാരും ഇനി അതിനെ വളച്ചൊടിക്കരുത്. ഒരു പാർട്ടിയെ ഊന്നൽ ചെയ്തല്ല സംസാരിക്കുന്നത്. എനിക്ക് ഇഷ്ടമല്ലാത്തത് കണ്ടാൽ ഞാൻ റിയാക്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. അതിനി ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഞാൻ ആരുടെയും മതം നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്. ഞാൻ ആരുടെയും രാഷ്ട്രീയം നോക്കിയിട്ടുമല്ല സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോഴൻ ബി ജെ പി മന്ത്രി ആയതുകൊണ്ട് അങ്ങനെ സംബോധന ചെയ്ത് സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും നോക്കിയിട്ടില്ല. എനിക്ക് മതം, വർഗം, രാഷ്ട്രീയം എന്നുള്ള ഒന്ന് എൻ്റെ സോഷ്യൽ മീഡിയയിലില്ല. അതാരും കൊണ്ടുവരുന്നതും എനിക്കിഷ്ടമല്ല. പക്ഷേ പറയാനുള്ള കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയും, അത്രയേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഇയാൾ എന്താ ഇയാൾ എന്താ കരുതി വെച്ചിരിക്കുന്നത്? ഇന്ത്യൻ മിലിറ്ററിയിൽ ഈ സോഫിയ ഖുറേഷി മാത്രമല്ല അവസാനത്തെ കണ്ണിയായിട്ടുള്ളത്. ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവർ നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ടോ? അതിൻ്റെയൊക്കെ ഫലമാണ് താനും ഞാനും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു മൈക്ക് കയ്യിൽ കിട്ടിയാൽ എന്തും വിളിച്ചു പറയും, അങ്ങനെയുണ്ട് ചിലര്. പിന്നൊരു കാര്യം, അതുപോലെ തന്നെ ഈ മിലിറ്ററിയിൽ മാത്രമല്ല, പിന്നെ പോലീസിൽ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എത്രയോ സഹോദരങ്ങളുണ്ട് മുസ്ലിങ്ങൾ. അവർ മനുഷ്യരല്ലേ? അവർ മനുഷ്യരായിട്ട് കണ്ടുകൂടെ? എന്തിനാണ് മതവും വർഗവും ഒക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? നമുക്ക് വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും കഷ്ടപ്പെടുന്നത്. എല്ലാത്തിനേക്കാളുപരി എല്ലാത്തിനേക്കാളുപരി നമ്മളെ നയിക്കാനായിട്ട് കരുത്തുള്ള നല്ല നേതാക്കന്മാരും ഉണ്ട് നമുക്ക്. അത് പറയുമ്പോൾ ചിലർക്കൊക്കെ തൊണ്ടയിൽ കൈയിട്ട് ഛർദ്ദിക്കാൻ മുട്ടും. അങ്ങനെ മുട്ടുന്നവർ കിടന്ന് ഛർദ്ദിച്ചോട്ടെ, അതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ പറയാനുള്ളത് ഞാൻ പറയുക തന്നെ ചെയ്യും. എന്തായാലും വളരെ മോശമായിപ്പോയി. എനിക്ക് പറയാനുള്ളത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഈ ഒരു മനുഷ്യനെ, ഇത്രയും വലിയ അപരാധം പടച്ചിറക്കിയ ഇയാളെ മന്ത്രിസ്ഥാനത്ത് നിന്നും പറഞ്ഞയക്കുക മാത്രമല്ല, ഇയാളെ ഭാവിയിലും, ഇതൊക്കെ വിഷങ്ങളാണ്, ഇത്തരത്തിലുള്ള വിഷങ്ങളെ ഭാവിയിൽ ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു വാർഡ് മെമ്പറായിട്ട് പോലും മത്സരിക്കാൻ അനുവദിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പാർട്ടിയോടും എനിക്കൊരു വൈരാഗ്യമുള്ളൊരു വ്യക്തിയല്ല, ഒരു ഇഷ്ടക്കുറവുമില്ല, ഒരു മതത്തോടും ഒരു ഇഷ്ടക്കുറവുമില്ല. എല്ലാ മതങ്ങളെയും രാഷ്ട്രീയ പാർട്ടികളോടും ബഹുമാനം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതുപോലെയുള്ള പോക്കണം കേട് ആര് വിളിച്ചു പറഞ്ഞാലും അതിനെ എതിർത്ത് തന്നെ സംസാരിക്കും. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്, ഇതിൽ കൂടുതലായിട്ടൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇത് കാണുന്നവരുടെ അഭിപ്രായത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.